സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് നമ്മൾ ഒരുപാട് കാലമായി കട്ടൻ ചായ, പാൽ ചായ, അങ്ങനെ പല ചായകൾ കുടിക്കുന്നു. ഇനി പുതിയൊരു ഐറ്റം ചായ നമുക്ക് പരിചയപ്പെടാം. അതായത് കൊമ്പു ച്ചായ്. മലപ്പുറം ജില്ലയിലെ perumpadappu puthanpalli അടുത്ത റോയൽ പാലസിന്റെ ഓപ്പോസിറ്റ് Compuchay എന്നുള്ളൊരു സ്ഥാപനം ആരംഭിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. ഓക്കെ. അഷ്റഫ് ഖാ, നമ്മൾ ഈ സ്ഥാപനത്തെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം നമ്മളെ പൊതുജനങ്ങൾക്ക്. ഇപ്പൊ
സ്ഥാപനം ഞങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ.
ആ ഒരു മാസമായില്ലേ?
അപ്പൊ അത് അത്യാവശ്യം കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
പിന്നെ എല്ലാ എല്ലാ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ ജ്യൂസ് ഉണ്ട്, പിന്നെ എല്ലാ വെള്ളങ്ങളെല്ലാ ഐറ്റംസും ഉണ്ട്.
ആ വെറൈറ്റി സ്പെഷ്യലി മേഖല.
വെറൈറ്റി ചായകൾ, സ്പെഷ്യൽ ചായകളുണ്ട്. കൊമ്പ് കൊമ്പ് ചായ, മസാല ചായ, ഇഞ്ചി ചായ, അതേപോലെ ചോക്ലേറ്റ് ചായ, പിന്നെ ഏലക്ക ചായ, അങ്ങനെയുള്ള ചായകൾ.
ആ അത് അച്ച് ആ ആ ഉം. സുബ, എങ്ങനെയുണ്ട് നമ്മളെ കൊമ്പ് ചായ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അടിപൊളി ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഇത് എന്തൊരു വെറൈറ്റി ഉണ്ട്.
ആ, എന്ത് ടേസ്റ്റാ കാണിക്കുന്നത് വ്യത്യസ്തമായിട്ട്?
ഈ മസാല മസാല ടേസ്റ്റ്.
ആ ആ ഈ വെറൈറ്റി പോക്കറ്റ് ഷവർമ എങ്ങനെയുണ്ട്?
ഷവർമ ഉഷാർ സാധനമാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്, വെറൈറ്റി ഐറ്റംസ് ആണ്.
ആ ആ
Ain't no motherfucker in this world could do it like me. Open up your eyes and insert a little rising. You don't have to love me, you don't have to like me. Got enough love in myself and my psyche. You should have the same in your brain nightly. If you wanna taste it, you can fucking try me. If you wanna hate, you know where to find me. And if you go and hate this, you can fucking bite me. I be cruising in my lane fast, call it.
ഇവിടെ നിന്ന് പരിചയപ്പെട്ടു
ഇക്ക ഇവിടുത്തെ ആ
ഇതാണ് മലയാളം ക്ലാസിക്. നമ്മൾ നോർമൽ ചായപ്പൊടി.
ആ
നിങ്ങൾക്ക് നോർമലി ഉണ്ടാക്കുന്ന ചായപ്പൊടിയാണ് ഇതാണ്.
ഉം,
അത് ഇതിന് വരുന്നത് നമുക്ക് ടു എയ്റ്റി ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ്. നമ്മളിവിടെ ടു ഫിഫ്റ്റിക്കാണ് ഇപ്പോൾ റീറ്റെയിൽ ചെയ്യുന്നത് നമ്മൾ.
ആ ഈ കൊ കൊമ്പ് ചായക്ക് ഉപയോഗിക്കണ
ഓഫർ ഓഫർ കൊമ്പുച്ചായ എന്ന് പറഞ്ഞാൽ നമ്മള് സ്പെഷ്യൽ ബ്ലെൻഡ് ആണ്. അത് നമ്മൾ അത് നമ്മളിവിടെ സെയിലില്ല, അത് മാത്രം സെയിലില്ല.
ആ അല്ല, അതിന് ഉപയോഗിക്കുന്നത് ആ ഇല്ല അല്ല അല്ല, അതിന് ഏത് ഉപയോഗിക്കുന്നത് നമ്മള്?
ബാക്കി എല്ലാം നമ്മൾ നോർമൽ ചായക്കാണ് ഇതാണ് ഉപയോഗിക്കുന്നത്.
ആ, കൊമ്പ് ചായക്ക്
കൊമ്പ് ചായക്ക് കുറെ മസാലകൾ മിക്സ് ചെയ്തിട്ടുള്ളതാണ്.
മിക്സ് ചെയ്തിട്ടുള്ള ആ
അത് ഇതിലില്ല.
അത് സ്പെഷ്യൽ
അത്
ആ
ബ്ലെൻഡ് തന്നെയാണ്.
നമ്മളെ ഓൺ പ്രൊഡക്റ്റ് ആണ്, അത് സെയിലില്ല.
അത് സെയിലില്ലല്ലേ?
സെയിലല്ലേ?
നിങ്ങളുടെ അത് നിങ്ങളുടെ
അത് മാത്രം സെയിലില്ല.
ആ,
പേഴ്സണൽ പ്രോഡക്റ്റ്.
അതെ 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 അതെ. ബാക്കിയുള്ളതെല്ലാം ഉണ്ട്. നമ്മളെ നാടൻ തന്നെ ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, തുളസി ഉണ്ട്, ജിഞ്ചർ ടീ ഉണ്ട്, മസാല. ഇതിലില്ലാത്ത കുറച്ചുണ്ട്. ശംഖുപുഷ്പത്തിന്റെ ടീ ഉണ്ട്, ശംഖുപുഷ്പം, ചെമ്പരത്തി, അങ്ങനത്തെ കുറച്ച് ഐറ്റംസുകളുണ്ട്.
പിന്നെ ഒരു വലിയ ഹൈറ്റിന്റെ സൂര്യനെല്ലി പ്ലാന്റേഷന്റെ
മറ്റേ പ്ലാന്റേഷൻ കൊടുക്കുന്നത് ഇത് ചെറിയ ഇത് ഇതിന് മാത്രം ഇതിന് നൂറ് ഗ്രാമിനൊക്കെ വരുന്നത്. ഇത് പലതും പല റേറ്റാണ്. നൂറ്റി അറുപത്, നൂറ്റി നാൽപ്പത് ആ റേഞ്ച് വരും. ഇതിന് ഇരുന്നൂറ്റമ്പതാണ്. ഇതിന്റെ പിന്നെ അര കിലോന്റെ ഉണ്ട് മൗണ്ടൻ മിസ്റ്റ്. ഇതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപ അര കിലോ. ഇതിന് അര കിലോന്റെ രണ്ട് പാക്കറ്റ് ഉണ്ടാവും ഇതില്. ആ, അതെ അതെ അതെ.
സാധാരണ ചായ എക്സെപ്റ്റ് Compuchay. Compuchay മാത്രം ഒരു സ്പെഷ്യൽ തന്നെ. മറ്റുള്ള ചായ കുടിച്ചു നോക്കുമ്പോൾ ആ ചായ തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അത് കൊടുക്കുന്നത് ഈ ചായ മാത്രമേ ഉള്ളൂ.
പിന്നെ നമ്മളെ സ്നാക്സുകളൊക്കെ നമ്മള് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്, ഹോം മെയ്ഡാണ്.
വീട്ടിലെ ഹോം മെയ്ഡ് സ്നാക്സ് നമ്മൾ കീപ്പ് ചെയ്യുന്നത്.
പിന്നെ ഈ സ്ഥലം പ്രോപ്പർ ആയിട്ടൊന്ന് പരിചയപ്പെടുത്താൻ.
സ്ഥലം Puthanpally, perumpadappu, Perumpuzha, Malappuram district, Puthanpally, Perumpadappu Puthanpalli.
Malappuram district.
Opposite.
Opposite royal palace കല്യാണ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മളെ ഷോപ്പ് ഉള്ളത്.
You don't have to love me, you don't have to like me. Got enough love in myself, in my psyche. You should have the same in your brain nightly. If you wanna taste, you can try me. If you wanna hate, bitch, you know where to find me. And if you're going